പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലെ ഓരോ ക്ഷേത്രങ്ങളും ഓരോരോ സവിശേഷതകൾ കൊണ്ട് വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ വ്യത്യസ്തമായ ഒരു സവിശേഷത കൊണ്ട് വേറിട്ട ഒരു ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയ്ക്കടുത്ത് കരുമാടി എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന കാമപുരത്ത് കാവിൽ ക്ഷേത്രം. ഈ ക്ഷേത്രത്തെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ കൽവിളക്കാണ്. ചലിക്കുന്ന കൽവിളക്ക് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ക്ഷേത്രമുറ്റത്ത് നിന്നും 1.5 മീറ്റർ പുറകോട്ട് മാറി തെക്കോട്ടേക്ക് ഈ കൽവിളക്ക് സഞ്ചരിക്കുന്നുവെന്നും തൊട്ടടുത്തുള്ള യക്ഷിത്തറയാണ് ഈ കൽവിളക്കിന്റെ സഞ്ചാരപാത എന്നുമാണ് പറയപ്പെടുന്നത്. ബ്രിട്ടീഷുകാരുടെ ആക്രമണത്തെ ഭയന്ന് ഇവിടെയുണ്ടായിരുന്ന സ്വർണ്ണ കൊടിമരം ഇവിടെ തൊട്ടടുത്ത് തന്നെ കുഴിച്ചിട്ടുവെന്നും ആരുടെയും കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു കൽവിളക്ക് സ്ഥാപിച്ചുവെന്നുമാണ് പറയപ്പെടുന്നത്. ഈ കൽവിളക്ക് സഞ്ചരിച്ച് യക്ഷിത്തറയിലെത്തുമ്പോൾ ആ സ്വർണ്ണ കൊടിമരം ഉയർന്നു വരുമെന്നും ദേവപ്രശ്നത്തിൽ പ്രവചിച്ചു. പണ്ടുകാലത്തെ യക്ഷിക്കഥകൾ എന്ന പോലെ ഈ ക്ഷേത്രത്തിനുമുണ്ട് ഒരു കഥ. ഒരു കാലത്ത് ഇവിടുത്തെ യക്ഷി നരബലിയും നരഹത്യയുമായി സംഹാരതാണ്ഡവമാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടത്തിന് ഇവിടുത്തെ ഭദ്രകാളിയും ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി ചേർന്ന് ഇവിടുത്തെ നാട്ടുകാരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നാട്ടുകാർ എല്ലാവരും കൂടി ചേർന്ന് ഒരു തീരുമാനമെടുത്തു, ഇവരെ എങ്ങനെയെങ്കിലും തളയ്ക്കണം. അങ്ങനെ ഒരു തന്ത്രിയെ കൊണ്ടുവന്ന് യക്ഷിയെ തളയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹത്തിന് യക്ഷിയുടെ പകുതി ശക്തി മാത്രമേ തളയ്ക്കാൻ സാധിച്ചുള്ളൂ. ഇപ്പോഴും ആ ബാക്കി പകുതി ശക്തി യക്ഷിയിൽ ഉണ്ട് എന്നും പറയപ്പെടുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ യക്ഷി അമ്പലം. ഇവിടുത്തെ പൂജാ ആവശ്യങ്ങൾക്കായി ഇതിന്റെ വാതിൽ പകുതി മാത്രമേ തുറക്കാറുള്ളൂ. കാരണം പകുതി ശക്തി ആ യക്ഷിക്ക് ഇപ്പോഴും ഉള്ളതിനാലാണ്. ഇവിടെ വന്ന് ആൾക്കാർ കരിവളയും മുല്ലപ്പൂമാലയും സമർപ്പിച്ചാൽ ഏത് കാര്യവും സാധിക്കുമെന്നാണ് വിശ്വാസം.
ഇവിടെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമുണ്ട്, തകഴി ധർമ്മശാസ്താ ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാൻ കാരണം അവിടുത്തെ ശാസ്താവാണ് ഭദ്രകാളിയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചപ്പോൾ ഭദ്രകാളി അവിടുന്ന് പലായനം ചെയ്യുന്ന സമയത്ത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാൻ ചോദിച്ചു എവിടെ പോകുന്നുവെന്നും എന്നെ ശാസ്താവ് പിന്തുടരുകയാണെന്നും ഞാൻ ഇവിടെ നിന്നും കടലിൽ ചാടാൻ പോവുകയാണെന്നും പറഞ്ഞപ്പോൾ വേണ്ട, എവിടെയും പോകണ്ട, ഇവിടെ തന്നെ കഴിഞ്ഞുകൊള്ളാൻ അമ്പലപ്പുഴ കണ്ണൻ ആവശ്യപ്പെട്ടു അത്രേ. അങ്ങനെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനുള്ളിൽ ഭദ്രകാളിയെ കുടിയിരുത്തിയെന്നും പറയപ്പെടുന്നു. ഇവിടെ തൊട്ടടുത്തായി തന്നെ മറ്റൊരു ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലം കൂടിയുണ്ട്. അതും കൂടി നമുക്കൊന്ന് കണ്ടുകളയാം. കരുമാടിക്കുട്ടന്റെ പ്രതിമയുള്ള സ്ഥലമാണിത്. കേരളത്തിൽ ബുദ്ധമതം നല്ല രീതിയിൽ പ്രചരിച്ചു എന്നതിനുള്ള തെളിവായിട്ടാണ് ചരിത്ര ഗവേഷകർ ഇതിനെ കാണുന്നത്. ഒരിക്കൽ കേരള സന്ദർശനത്തിനിടയിൽ ദലൈലാമ കരുമാടിക്കുട്ടന്റെ ബുദ്ധപ്രതിമ സന്ദർശിക്കാനിടവരികയും അദ്ദേഹം ഇവിടെ വന്നപ്പോൾ ആ ബുദ്ധപ്രതിമ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നും അദ്ദേഹം തിരിച്ച് നാട്ടിലെത്തിയതിന് ശേഷം ആ ബുദ്ധപ്രതിമയെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു കുടീരം പണി കഴിപ്പിക്കാൻ ഒരു രൂപരേഖ തയ്യാറാക്കുകയും ആ രൂപരേഖ അദ്ദേഹം അയച്ചു കൊടുത്ത് ഇങ്ങനെയൊരു കുടീരം പണിയണമെന്നും ആ കുടീരം നല്ല രീതിയിൽ സംരക്ഷിക്കണമെന്നും അദ്ദേഹം ഇവിടുത്തെ നാട്ടുകാരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു അത്രേ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.